അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചോറും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ആദ്യം തന്നെ നമ്മളിതാ അരക്കപ്പ് ചോറാണ് എടുത്തത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം നല്ലോണം പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. ഈ ഒരളവിലെടുത്താൽ മതിയാകും ചോറ്. അപ്പോൾ ഞാനത് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി സ്പൂൺ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അഥവാ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് ഒന്ന് കറക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒപ്പം തന്നെ നമ്മൾ ആ ഒരു എടുത്തു വെച്ച മുട്ട ഉണ്ടല്ലോ അതും കൂടി ഒപ്പം ചേർക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യണം എന്നൊട്ടും നിർബന്ധമില്ലാത്തൊരു പലഹാരമാണിത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതിയാവും. ഇതാ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എടുത്ത മുട്ട വളരെ ചെറിയ ഒരു മുട്ടയാണ് കേട്ടോ എടുത്തത്. നല്ല വലിപ്പമുള്ള മുട്ടയൊന്നല്ല എടുത്തത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള മുട്ടയൊക്കെ എടുത്താൽ മതിയാകും. ഇത് നല്ലപോലെ ഈ ഒരു ചോറിലൊന്ന് മിക്സാക്കി എടുക്കണം. സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ചെയ്തെടുക്കുക. പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇത് നമ്മൾ മിക്സാക്കി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് നല്ലൊരു ടൈറ്റായിട്ട് കിട്ടും. ഇതാ ഇത്രയായാൽ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു വലിയുള്ളിയാണ്. ചെറിയൊരു വലിയുള്ളിയാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. അത് ഇതാ ചെറുതാക്കി ഞാനിതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം നൈസാക്കിയിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കട്ടിക്ക് തന്നെ ഇങ്ങനെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്താൽ മാത്രം മതിയാവും. ആ ഉള്ളിൻ്റെതും നല്ലപോലെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ മസാല ഒരു ടീസ്പൂണും ചില്ലിപ്പൊടി ഒരു ടീസ്പൂണും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണുമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇത് മാത്രമാണ് നമുക്ക് ഇതിലേക്ക് മസാല ആയിട്ട് ആഡ് ചെയ്യേണ്ടതുള്ളൂ. അത് ഞാൻ ഒന്നിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരിൻ്റെ മുളക് പൊടിയാണ്. അതാവുമ്പോൾ നമുക്ക് കളർ നല്ല പോലെ കിട്ടും, എരിവ് കൂടുതലുണ്ടാവില്ല. ആ ഒരളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചിക്കൻ മസാല ഒന്നും ഇടുമ്പോൾ എരിവിനുള്ളത് എക്സ്ട്രാ ഇടേണ്ട ആവശ്യമില്ല. സ്നേക്ക് ആവുകൊണ്ട് തന്നെ എക്സ്ട്രാ എരിവിനുള്ള മുളക് പൊടി ഇടുകയാണെങ്കിൽ ഒരു കുത്തൽ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ബ്രെഡാണ്. ഞാനിവിടെ രണ്ട് ബ്രെഡാണ് ഈ ഒരു അളവിലേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ബ്രെഡ് എടുക്കാം കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ ഇത് നമ്മൾ മസാലയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ബ്രെഡ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ചെ ബ്രെഡ് നമുക്കൊന്ന് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് അതുപോലെ നമ്മൾ ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ മുറിച്ചാലും നമുക്ക് കിട്ടണത് ഒരേ ടേസ്റ്റിലുള്ള പലഹാരമായിരിക്കും. ഞാനിതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഒരു മുറി കൂടി മുറിച്ചെടുക്കണുണ്ട്. ഇത് ഇനിയും വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കാം. ഞാനിപ്പോൾ ഇത്രയും വൽ വലിപ്പത്തിലാണ് എടുക്കണത്. ഇനിയും ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുത് ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയാൽ ഒന്നും കൂടി നമുക്ക് വേറൊരു രീതിക്ക് തന്നെ കിട്ടും. ഇനി ഇതാ ഇത്രയും ആയാൽ നമ്മൾ ഈ ഒരു ആദ്യം തന്നെ ചെയ്ത് വെച്ച ചോറിൻ്റെയും മുട്ടൻ്റെ ആ ഒരു മിക്സിലേക്ക് നമുക്കിതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ബ്രെഡിൻ്റെ പീസിലും ഈ ഒരു മസാല ആവണ രീതിക്ക് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ല രീതിക്കുള്ളൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതാ അപ്പോൾ ഇത് നമ്മൾ ആ ഒരു രീതിക്ക് അത് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെക്കുന്നുണ്ട്. ഈ ഒരു പലഹാരം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതിയാകും. ഒരുപാട് എണ്ണയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് മുഴുവനായിട്ടും വറുത്ത് കോരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇതാ ഒരു ഭാഗം ഒന്നിങ്ങനെ ആയി വന്നാൽ ഇങ്ങനെ ഇളക്കി മറിച്ച് കൊടുക്കുക. മറിച്ച് മറിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഇത് വെന്ത് കിട്ടണം. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാ ഒരു ഇതും ആ ഒരു മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് നല്ല വൃത്തിക്കുള്ള നല്ലൊരു സ്നാക്കായിട്ട് തന്നെ കിട്ടും. ചായൻ്റെ ഒപ്പമൊക്കെ ആണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇതൊക്കെ കണ്ടോ, ഇത് ഒരുപാട് കളർ മാറൂല. നമ്മൾ ഓവറായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുകയും വേണ്ട, അതിന് ഒരു മീഡിയത്തിലിട്ടാൽ മതി. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൂട്ടി വെച്ചിട്ട് അതിന് ശേഷം വീണ്ടും ഒന്ന് കുറച്ച് വെച്ചാൽ മതിയാകും. അങ്ങനെയാണ് ഫ്ലെയിം നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ദാ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ലൊരു കളറൊക്കെ വരും. ആ ഒരു ടൈമിലാണ് നമ്മളിത് കോരി മാറ്റണത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഫസ്റ്റത്തെ ആ ഒരു അത്രയും സമയം പിടിക്കൂല രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴൊന്നും. പിന്നെ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്കാക്കി ലോ ഫ്ലെയിമിലേക്കാക്കാനും മറക്കും ചെയ്യരുത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ചുട്ടെടുക്കണത്. നമുക്കൊരു പ്ലേറ്റ് നിറച്ചും പലഹാരം ഉണ്ടാവും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. ഇത് നമുക്ക് കൈ വെച്ചിട്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഷേപ്പൊക്കെ പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഇതാ അങ്ങനെ നമ്മളിവിടെ നമ്മളെ മുഴുവനായിട്ടും സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. ഒരിക്കലും ചോറും ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയില്ല. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.